ഇതാരാ അലീമയാ? എന്താ പരിപാടി? ഇങ്ങട് വരുവാ.
ഡാ എൽസി പാവങ്ങളൊക്കെ എവിടെ?
ഓ, ഇതാര്? അലീമേ, വന്നിരിക്കേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം നടന്നില്ലേ? അനറ്റിന്റെ കല്യാണം വിളിക്കാൻ വന്നതാ. അതേ കല്യാണക്കുറി.
അത് ശരി. എന്നാ പരിപാടി?
ആ, അടുത്ത ഞായറാഴ്ച.
എടി, എന്റെ മോന് കല്യാണം ആയില്ലാടി.
പേടിക്കണ്ട ആന്റി.
അതല്ലടി, എന്റെ മോന് 30 വയസ്സായിടി.
പേടിക്കണ്ട, നമ്മുടെ അനറ്റിന്റെ Nestmatrimony വഴിയാണ് കല്യാണം റെഡി ചെയ്തത്.
അതെന്താ സംഗതി?
Nestmatrimony ഒരു ഓൺലൈൻ മാട്രിമോണിയും സ്റ്റാഫ് സർവീസ് മാട്രിമോണി കൂടിയാണ്.
ആ, നീ അതൊന്നും തെളിയിച്ചു പറഞ്ഞേ.
എന്ന് പറഞ്ഞാലേ മറ്റുള്ള മാട്രിമോണികളിലെ ഓൺലൈൻ സർവീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവരെന്ന് പറഞ്ഞാൽ ഓൺലൈൻ സർവീസും കൂടെ തന്നെ സ്റ്റാഫുകൾ തന്നെ അവരുടെ കോണ്ടാക്ട് ഒക്കെ എടുത്ത് മീറ്റിംഗ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് എല്ലാ കാര്യം അറേഞ്ച് ചെയ്ത് തരും.
കൊറേ പൈസ ആവില്ല മോളെ?
ഇല്ലാണ്ടി, ലോ, മിഡിൽ, ഹൈ അങ്ങനെ പല ക്ലാസ്സുകളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാക്കേജ് ചൂസ് ചെയ്യാം. അത് മാത്രമല്ല, നെസ്റ്റ് മാട്രിമോണിയിൽ ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Marriage വരെ അതിന്റെ വാലിഡിറ്റി ഉണ്ടാവും. അതിന്റെ ഇടയിൽ ഒരു റിന്യൂവൽ ഒന്നും ആവശ്യമില്ല നമുക്ക്.
അല്ലേടി, ഇത് വിശ്വസിക്കാൻ പറ്റുമോ? പൈസ ഒക്കെ പോവോ?
ആന്റി, 100% വിശ്വസിക്കാം. കൂടെ തന്നെ ഒരു സർപ്രൈസ് ഓഫറും കൂടി ഉണ്ട്. ഡിസംബർ 28-ന് അവരൊരു സിഗ്നേച്ചർ പാക്കേജ് അവർ കൊണ്ടുവരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാലേ കല്യാണം വരെ നമ്മുടെ കൂടെ തന്നെ അവരുടെ ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് കല്യാണം വരെ കൂടെ ഉണ്ടാവും. അപ്പൊ സന്തോഷായില്ലേ? എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി. എനിക്ക് വെള്ളമൊന്നും തരുന്നില്ലേ നിങ്ങള്?
അയ്യോ, മറന്നുപോയി.
ആ, വേഗം എടുത്തിട്ട് വാ. നിങ്ങൾക്കൊരു സർപ്രൈസ് വേണോ? ഈ വരുന്ന ഡിസംബർ 28-ന് നെസ്റ്റ് മാട്രിമോണിയും റെഡ് എഫും കൂടി നമ്മുടെ ഹൈലൈറ്റ് മാളില് ഗൗരി ലക്ഷ്മിയുടെ ഒരു ലൈവ് മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കുന്നു.
മാട്രിമോണിയുടെ കപ്പിൾ ഫോട്ടോ കോൺടെസ്റ്റിൽ പങ്കെടുത്ത് ഈ പ്രോഗ്രാമിന്റെ ഫ്രീ കപ്പിൾ ടിക്കറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.